കോഴിക്കോട് താമരശ്ശേരിയിലാണ് ജീപ്പ് മറിഞ്ഞ് 6 പേർക്ക് പരിക്കേറ്റു എന്നൊരു വാർത്ത വരുന്നത്. പുല്ലാഞ്ഞിമേട്ടിൽ നിയന്ത്രണം വിട്ട ജീപ്പ് ഡിവൈഡറിൽ ഇടിച്ച് താഴേക്ക് മറിയുകയായിരുന്നു.
രാഹുൽ സുരേഷാണ് കോഴിക്കോട് നിന്ന് ചേരുന്നത്. രാഹുൽ, എന്തായിരുന്നു ഈ അപകടത്തിന് കാരണം? കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന പ്രജിൻ, താമരശ്ശേരി പുല്ലാഞ്ഞിമേട്ടിൽ ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയായിരുന്നു ഈ അപകടം നടക്കുന്നത്. വയനാട്ടിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് വരികയായിരുന്ന ജീപ്പാണ് റോഡിലെ ഡിവൈഡറിലിടിച്ച് താഴേക്ക് മറിഞ്ഞത്. 6 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. പക്ഷേ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കൊണ്ടോട്ടി സ്വദേശികളായ അസീം, മലപ്പുറം സ്വദേശിയായ ഷാനിദ്, നിയാസ്, ആദിൽ റമീസ്, കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അമീൻ, നന്മട സ്വദേശിയായിട്ടുള്ള ഷാദിൽ തുടങ്ങി 6 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഈ പരിക്കേറ്റ 6 പേരെയും താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മുക്കം ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അതേസമയം ജീപ്പ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ക്രിസ്റ്റീന.
രാഹുൽ സുരേഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
എന്തായാലും ആൾക്കാർക്ക് പരിക്കില്ല എന്നതൊരാശ്വാസമാണ്.